നമസ്കാരം. ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള സംവിധായകൻ എന്നാണ് ബ്ലസ്സിയെക്കുറിച്ച് മലയാളികൾ തന്നെ ഇപ്പോഴും വാഴ്ത്തിപ്പാടാറുള്ളത്. മലയാളികൾ മാത്രമല്ല, സിനിമയിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും എല്ലാ സിനിമാ പ്രേമികളും വിശേഷിപ്പിക്കാറുള്ളതും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ എഴുത്ത് ദൈവതുല്യമായ എഴുത്താണെന്നാണ് അദ്ദേഹത്തിനെ തന്നെ എല്ലാവരും വിസ്മയിപ്പിച്ചുകൊണ്ട് പറയുന്നത്. വളരെ സൗമ്യമായി ശാന്തമായി നമ്മളോട് സംവദിക്കുന്ന കാഴ്ച മുതൽ aadujeevitham വരെയുള്ള 8ഓളം സിനിമകളാണ് ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ആടുജീവിതത്തിന്റെ വിമർശനത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കുകയാണോ ബ്ലസ്സിയുടെ ജീവിതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അടുത്ത സിനിമയുടെ പണിപ്പുരയിലാണെന്ന് പറയേണ്ടി വരും. ബ്ലസ്സിയുടെ 16 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് aadujeevitham. മലയാളത്തിന്റെ മഹാനടന്മാരായ mohanlal ഇന്റെയും mamootty യുടെയും കരിയറിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ചിലത് ബ്ലസ്സിയുടെ സംവിധാനം ചെയ്തവയാണ്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മലയാളത്തിലെ ഈ രണ്ട് ബിഗ് എമ്മുകളെ കുറിച്ച്, മലയാള സിനിമയിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സിനിമ ചെയ്തപ്പോഴുള്ള അനുഭവത്തെക്കുറിച്ചും blessy തന്നെ പങ്കുവയ്ക്കുന്ന വാക്കുകളാണ് ചർച്ചയ്ക്കായി വെക്കുന്നത്. എല്ലാവരും ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നതും. പ്രത്യേകിച്ച് mohanlal ആരാധകരും mamootty ആരാധകരും ഈ വാർത്ത കേൾക്കുകയും അത് ഏറ്റെടുക്കുകയും അത് ചർച്ചയ്ക്ക് വയ്ക്കുകയും അതിനിപ്പോൾ തന്നെ വിമർശനത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. പളുങ്കിന്റെ ലൊക്കേഷനിൽ കണ്ട mamootty ദേഷ്യപ്പെട്ട കഥയടക്കം blessy വെളിപ്പെടുത്തിയതാണ് ഇപ്പോൾ mamootty ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സംവിധായകന്റെ വാക്കുകളിലൂടെയാണ് ഇപ്പോൾ ആരാധകരും നോക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: aadujeevitham ത്തിൽ ക്ഷീണം മാറിയിട്ടില്ല, ഇനിയും ഉറങ്ങണം. യാത്രകളായിരുന്നു ഇതുവരെ. മമ്മൂക്കയുടെ mohanlal സാറിന്റെയും കൂടെ 3 സിനിമകൾ വീതം ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെയും സ്വഭാവവും മറ്റുള്ളവരുടെ പെരുമാറുന്ന രീതിയും അഭിനയവും ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് blessy എടുത്തു പറയുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ അനുഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ചും പളുങ്കിലെ അനുഭവത്തെക്കുറിച്ചുമാണ് പറയുന്നത്. പളുങ്കിൽ മമ്മൂക്കയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന സമയത്ത് വലിയ ക്രൗഡുള്ള സമയത്ത് മമ്മൂക്ക ഭയങ്കരമായി ഡിസ്റ്റർബ് ആകും. ഒരിക്കൽ കാഴ്ച സിനിമ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ എടത്തോ പള്ളിയിൽ വലിയ ക്രൗഡിൽ ഷൂട്ട് നടക്കുമ്പോൾ മമ്മൂക്ക എന്നോട് പറഞ്ഞു, എന്താ വിചാരിച്ചത്, ഞാൻ മമ്മൂട്ടിയാണ് മാധവനല്ല എന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി എന്ന് blessy പറയുന്നു. മമ്മൂക്ക മമ്മൂട്ടിയാണെന്ന് വിചാരിച്ച് എനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല, മാധവനായിട്ടേ എനിക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞു. അതാണ് മമ്മൂക്കയൊപ്പമുള്ള ആദ്യ അനുഭവം. ആദ്യ സിനിമ ചെയ്യുമ്പോൾ മമ്മൂക്കയോട് അങ്ങനെ പറയാൻ ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഗുരുത്വം കൊണ്ടായിരിക്കാം അങ്ങനെ പറയാൻ കഴിഞ്ഞത്. നീ നന്നായി ഷൗട്ട് ചെയ്ത് ശബ്ദമെടുത്ത് സംസാരിക്കണമെങ്കിൽ മാത്രമേ സെറ്റ് ലീഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്ന് ആദ്യം പറഞ്ഞു തന്നത് മമ്മൂക്കയാണെന്ന് പറയുന്നു. പളുങ്കിന്റെ ഷൂട്ട് തോപ്രാംകുടിയിൽ ഒരു കുന്നിന്റെ മുകളിൽ ഇരട്ട സെറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജീപ്പിൽ കയറിയതും നടന്നതുമൊക്കെ വേണം സെറ്റിലെത്താൻ. ആരാ ഇവിടെ കൊണ്ട് സെറ്റിട്ടതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് മമ്മൂക്ക സെറ്റിലേക്ക് വരുന്നത്. ഭാര്യ വിളിച്ചപ്പോൾ ഭൂമിയുടെ അറ്റത്താണ് സെറ്റിട്ടിരിക്കുന്നത് കൂടി കഴിഞ്ഞാൽ അപ്പുറത്ത് നരകമാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം എന്നും blessy ഓർത്തു പറയുന്നുണ്ട്.
ഒരു സ്നേഹത്തോടെയുള്ള ദേഷ്യപ്പെടലാണ് മമ്മൂക്കയുടെ വികാരം. മമ്മൂക്കയെ നമ്മൾ കൺവിൻസ് ചെയ്യിപ്പിക്കണം. അദ്ദേഹത്തിന് ഒരുപാട് സംശയം കാണും. അതുപോലെ ഭ്രമരം നെല്ലിയാമ്പതിയിലെ ഉള്ളേരിയയിലായിരുന്നു. അവിടേക്ക് വെള്ളമോ ജനറേറ്ററോ പോലും എത്തില്ല. ആർക്കും അവിടെ ഷൂട്ട് ചെയ്യുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. ക്യാമറമാൻ ഉൾപ്പെടെ എതിർപ്പ് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ലൊക്കേഷൻ മാറ്റാൻ തയ്യാറായില്ല. ഒരു കലഹം വരെ നടന്നു. അപ്പോഴാണ് ലാലേട്ടൻ സെറ്റിലേക്ക് വന്നത്. ഇവിടെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടേ ഇല്ലെന്ന് ചോദിച്ചപ്പോൾ സാരമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് mohanlal അന്ന് പ്രതികരിച്ചതെന്നും പ്രൊഡ്യൂസർ അടക്കം എല്ലാവരെയും ബുദ്ധിമുട്ട് പരാതിയും അതോടെ തീർന്നുവെന്നും പറയുന്നു. എല്ലാവരും അരുവത്തെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ mohanlal വന്നിങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും വായടഞ്ഞു പോയി എന്നാണ് blessy ഓർത്തു പറയുന്നത്. സീനുകൾ ഞാൻ അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. അപ്പോൾ മമ്മൂക്ക കളിയാക്കും. എന്താണ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ച് ഞാനൊന്ന് അഭിനയിച്ച് കാണിക്കുന്നുവെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാമെന്ന് മറുപടിയും പറയും. ഇങ്ങനെയാണ് blessy മമ്മൂക്കയെ കുറിച്ച് ഓർത്ത് പറയുന്നത്. എന്നാൽ mohanlal അങ്ങനെയല്ലെന്നും കുറച്ചുകൂടി സൗഹൃദം കൂടുതൽ മമ്മൂട്ടിയോടുള്ളതുകൊണ്ടായിരിക്കാം mamootty ഇങ്ങനെ സംസാരിക്കുന്നതെന്നും blessy എടുത്തു പറയുന്നുണ്ട്. എന്നാൽ mohanlal തന്നെ ഒരു റെസ്പെക്റ്റോടു കൂടിയാണ് എപ്പോഴും കാണുന്നതെന്നും അതുകൊണ്ട് ഞാൻ പറയുന്നതെല്ലാം അക്ഷരാർത്ഥത്തിൽ mohanlal തലയാട്ടാറുണ്ടെന്നും blessy എടുത്തു പറയുന്നു.